ഇന്ന് നമ്മളിങ്ങനെ പുതിയൊരു നാടൻ ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്.
നമ്മുടെ കുട്ടനാടൻ ഷാപ്പുകളിൽ മാത്രം കണ്ടുവരുന്ന നല്ല നാടൻ കോഴിക്കറിയാണ്.
കോഴിക്കറി, നാടൻ കുട്ടനാടൻ ഷാപ്പുകറി ഇന്നത്തെ ഡിഷ്. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കാം.
ഓക്കെ,
റൈറ്റ്,
ഇതിന് വേണ്ടതെന്ന് പറയുമ്പോൾ നല്ല നാടൻ തേങ്ങ ഒന്ന്, പിന്നെ തേങ്ങാപ്പാൽ, അത് നാടൻ തന്നെയാണ്, എന്നാലേ നമ്മുടെ ഈ ഒരു വിഭവത്തിൻ്റെ രുചി അധികമാകത്തുള്ളൂ. പിന്നെ നാടൻ കറിക്കൂട്ടുകളും, അത് മൂന്നുമാണ് ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. പിന്നെ
ഓക്കെ, ഞാൻ പിന്നെ തേങ്ങ ഇട്ടുകൊണ്ട് വരാം. പുൽ ചില്ലി അത് ലേശം അരച്ചത്, പിന്നെ മുളക്, മസാലപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, എണ്ണ, തക്കാളി, രണ്ട് തക്കാളി മതി, പിന്നെ സവോള, തേങ്ങ, തേങ്ങാപ്പാൽ, പിന്നെ നമ്മുടെ ചിക്കൻ. ഇത്ര ഐറ്റങ്ങളാണ് നമുക്ക് വേണ്ടത്. വളരെ ലളിതമായ സാധനങ്ങൾ മാത്രം മതി. നമ്മൾ അതിനുവേണ്ടി നമ്മൾ തയ്യാറെടുപ്പ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അതിനുള്ള അടുപ്പുകളാണ് റെഡി ആയിട്ടുണ്ട്. നമുക്കിപ്പം അടുപ്പ് കത്തിക്കാം. ഫസ്റ്റ് അതിലേക്ക് നോക്കാം.
ഇപ്പോൾ ചൂടായിട്ടുണ്ട്, നമുക്കിപ്പോൾ ഇത്തിരി കടുകിടാവുന്നത്. നമ്മുടെ കടുക് പയ്യെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള നമുക്കതിലേക്ക് ഒന്ന് ഇടാം. അപ്പോൾ നമ്മളിവിടെ സവോള ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് വഴറ്റാൻ വേണ്ടി നമുക്കൊരു ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിത്തിരി ഉപ്പും കൂടി ഇട്ടിരിക്കുകയാണ്. ഇത് പെട്ടെന്നൊന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് ആയിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. കറി ഒരു ഇത്തിരി കൂടെ വെന്ത് വരുവാണ്. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് എടുത്ത് ഒരു ഇത്തിരി ഉപ്പ് നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.